ഹായ് കൂട്ടുകാരെ, ജാനി നേനു വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണജയന്തി ആയതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞങ്ങൾ ചെറിയൊരു makeover ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് ഇന്നത്തെ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇതുവരെ അങ്ങനെ പിള്ളേരെ ഒരുക്കിയിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ചെയ്യുന്നത്. എങ്ങനെ ആകുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇതിന് റെഡിയാകാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും മേടിച്ചില്ല. ആകെ ഇപ്പോൾ കടയിൽ നിന്ന് മേടിച്ചത് നെറ്റിച്ചുട്ടി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ വാവയ്ക്ക് പാവാടയും ബ്ലൗസും പെട്ടെന്ന് തയ്പ്പിച്ചെടുത്തതാണ്. പക്ഷേ അവളെ ഒരുക്കിയെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങനെ ആകുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ചേച്ചിയുടെ മോളാണ് കുഞ്ഞുങ്ങളെ ഒരുക്കുന്നത്. പല കളറിലുള്ള ഈ പൊട്ട് ഒത്തിരി നാളായിരുന്നു മേടിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം തൊടാനെടുത്തപ്പോൾ കുറച്ചൊക്കെ കട്ടിയായിപ്പോയി. പിന്നെ കളറ് സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. സിമ്പിളായിട്ട് ഒരുങ്ങാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അതുകൊണ്ട് തന്നെ ആദ്യം നടുക്കൊരു കുത്തിയിട്ടിട്ട് ചുറ്റും വെള്ള കുത്തുള്ള പൊട്ടാണ് തൊട്ടത്. അതിനുശേഷം പിരികത്തിന് മുകളിലും അതേപോലെ വെള്ളയും ചുവപ്പുമായിട്ട് ഇങ്ങനെ കുത്തുകൾ ഇട്ട് കൊടുത്തു. അങ്ങനെ രണ്ട് സൈഡിലും പിരികത്തിന് കുത്തിട്ട് കൊടുത്തതിന് ശേഷം കണ്ണിന്റെ സൈഡിലും അതുപോലെ തന്നെ ചുവപ്പ് കുത്തും ചുറ്റും വെള്ള കുത്തും അങ്ങനായിട്ട് ഇട്ട് കൊടുത്തു. ജാനിമോളെ പിന്നെ ഒരുക്കിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരുങ്ങാൻ. അതുകൊണ്ട് തന്നെ അടങ്ങിയിരുന്നോളും എത്ര നേരം വേണമെങ്കിലും. അതുകൊണ്ട് അല്ലിക്ക് ജാനിമോളെ ഒരുക്കാൻ വലിയ പാടില്ലായിരുന്നു. പുരികത്തിൻ്റെ മുകളിലുള്ള കുത്തും പൊട്ടും കണ്ണിൻ്റെ സൈഡിലുള്ള കുത്തും ഒക്കെ ആയപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതിനുശേഷം താടിക്ക് ഒരു ചെറിയ കുത്തിട്ട് കൊടുത്തു. അത് കളറ് മാറ്റിയേ കൊടുത്തത്.
നടുക്ക് വെള്ളക്കുത്തും ചുറ്റും ചുവപ്പ് കുത്തുമായിട്ടാണ് ഇട്ട് കൊടുത്തത്.
ജാനിമോളെ ഒരുക്കുന്ന കണ്ടപ്പം വാവയെ നോക്കിയിരിക്കുന്നു. അതുപോലെ പൗഡർ പഫ് എടുത്ത് കളിക്കുകയും അങ്ങനെ നോക്കിയിരുന്നത് കൊണ്ട് അവൾക്കും ഒരുങ്ങാൻ ഇഷ്ടമാണ്, ഇരുന്ന് തരും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അവളെ ഒരുക്കാൻ എടുത്തപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞത്. ജാനിമോക്ക് മൂക്കുത്തി ഇഷ്ടമായതുകൊണ്ട് അതേപോലെ മൂക്കിലും വെള്ളയും ചുവപ്പും കുത്തിട്ട് കൊടുത്തു. ഇനി വാവയെ ഒരുക്കാന്നും പറഞ്ഞ് പിടിച്ചിരുത്തിയതാണ്. ആദ്യം പൊട്ടിടാനൊക്കെ ഇരുന്ന് തന്നു. അത് കഴിഞ്ഞ് ഈ പിരികത്തിൻ്റെ മുകളിൽ കുത്തിടാൻ എടുത്തപ്പം അവൾക്ക് തന്നെ ഇടണമെന്നും പറഞ്ഞ് വഴക്കായി. അത് കഴിഞ്ഞ് ഞാൻ ഇട്ട് കൊടുത്താൽ മതി എന്നും പറഞ്ഞ് അടുത്ത വഴക്ക്. അങ്ങനെ ഒരുവിധം വളരെ പാടുപെട്ടാണ് ഇത്രയെങ്കിലും ഒപ്പിച്ചെടുത്തത്. അല്ലി ഇത് എങ്ങനെ ഇട്ട് കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇടാനെടുത്തിട്ട് ഒന്നും തെളിയുന്ന പോലും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ കുറേ കുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുമായിരുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വാവ അടങ്ങിയിരുന്നല്ലോ എന്ന്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഞങ്ങൾ പണിപ്പെട്ടു പിടിച്ചിരുത്താനായിട്ട്. പിന്നെ അവൾ ഓടിപ്പോയി, പിന്നെ കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് പാടുപെട്ടാണ് അത്രയെങ്കിലും ചെയ്തെടുത്തത്. പിന്നെ ജാനിമോക്ക് സിമ്പിളായിട്ട് മുടി കെട്ടിക്കൊടുക്കുമായിരുന്നു. നടുക്കുന്ന് വകുപ്പെടുത്ത് രണ്ട് സൈഡും ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ക്ലിപ്പ് കുത്തുക ചെയ്തത്. അതിനുശേഷം നടുക്ക് നെറ്റിച്ചുട്ടി വെച്ച് കൊടുത്തു. അതൊക്കെ ജാനിമോക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് ഇതുപോലെ എൻ്റെ ഒരു ഷോൾ എടുത്തിട്ട് തലവഴി ഇട്ട് ഇങ്ങനെ പിന്നു കുത്തി വെക്കുമായിരുന്നു.
വാവയുടെ മുടിയും സൈഡിലോട്ട് എടുത്തൊരു ക്ലിപ്പ് കുത്തി അതിനുശേഷം നെറ്റിച്ചുട്ടി വെച്ച് കൊടുത്തു. എന്നിട്ട് ചെറിയൊരു പച്ച കളറിലെ ഷോൾ എടുത്തിട്ട് തലയിൽ ജാനിമോക്ക് വെച്ചതുപോലെ വെച്ച് കൊടുത്തു. നിമിഷ നേരം കൊണ്ട് അവൾ അതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു, നെറ്റിച്ചുട്ടിയും കളഞ്ഞ് എല്ലാം കളഞ്ഞ്. എന്നിട്ട് ജാനിമോള് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന കണ്ടിട്ട് അതേപോലെ വാവയെ വിളിച്ചു ഫോട്ടോ എടുക്കാൻ. പക്ഷേ അവൾ വന്നില്ല, ഭയങ്കര പിണക്കമായിരുന്നു, തിരിഞ്ഞങ്ങ് ഓടിപ്പോവായിരുന്നു. ഒരു ഫോട്ടോ പോലും എടുക്കാൻ നിന്ന് തന്നില്ല. അങ്ങനെ ജാനിമോൾ ഒരുപാട് ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞപ്പം അമ്മ പറഞ്ഞു, നമുക്കെന്നാൽ അമ്പലത്തിൽ വരെ പോയിട്ട് വരാം, ഇത്രയും കുഞ്ഞ് ഒരുങ്ങിയതല്ലയോ എന്ന്. ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയൊന്നും ഇല്ലായിരുന്നു. ക്ഷേത്രത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന ഉറികളെല്ലാം കണ്ടോ? അത് ഓരോരുത്തരും അവരവരുടെ പേരും നാളും പറഞ്ഞ് അമ്പലത്തിൽ കൊടുക്കുന്നതാണ്. അപ്പം അമ്പലത്തിനകത്തുനിന്ന് നമുക്ക് പൂജിച്ച് തരും. അത് നമ്മുടെ വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കുന്നത് ഐശ്വര്യത്തിന് നല്ലതാണ് എന്നാണ് പറയുന്നത്. അമ്പലത്തിൽ ഉറിയടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഉറിയടിയൊക്കെ കാണുന്നുണ്ട്. ഉണ്ണിക്കണ്ണൻ്റെ വെണ്ണപ്രേമമാണ് ഈ ഉറിയടിക്ക് പിന്നിൽ ഐതിഹ്യം എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണജയന്തി ആഘോഷവേളയിൽ നടക്കുന്ന ഉറിയടി വളരെ രസകരമായ ഒരു കളിയാണ്. തൈര്, വെണ്ണ, നെയ്യ്, മധുരപലഹാരങ്ങൾ ഇവയൊക്കെ നിറച്ച ഒരു മൺകുടം ഉയരത്തിൽ തൂക്കിയിട്ടിരിക്കും. ഈ മൺകുടം ഉടയ്ക്കാനായി ആൺകുട്ടികൾ ചേർന്ന് ഒരാളുടെ മുകളിൽ മറ്റൊരാളെന്നതുപോലെ കയറി നിന്ന് ഒരു മനുഷ്യ പിരമിഡ് നിർമ്മിക്കുന്നു. അങ്ങനെ ഈ മൺകുടം അടിച്ചു തകർക്കാനായി ശ്രമിക്കുന്നതും അത് പൊട്ടിക്കുന്നതുമാണ് ഈ രസകരമായ കളി. കേരളത്തിലെ പലയിടങ്ങളിലും ഈ മത്സരം നടക്കുന്നത് പല രീതിയിലാണ്. വെണ്ണയും നെയ്യും തൈരും മധുരപലഹാരങ്ങളുമൊക്കെ ഒരു മൺകുടത്തിലാക്കി ഒരു കയറിൻ്റെ അറ്റത്ത് കെട്ടുന്നു. കയറിൻ്റെ മറ്റേ അറ്റം ഒരാൾ നിയന്ത്രിക്കുന്നുണ്ടാവും. കൃഷ്ണൻ്റെ വേഷം ധരിച്ച ആൾ ഈ ഉറി അടിച്ചു പൊട്ടിക്കണം. പെട്ടെന്നൊന്നും ഇത് അടിച്ചു പൊട്ടിക്കാൻ പറ്റില്ല. അടിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ കാണികൾ ഇയാളുടെ മേൽ വെള്ളം തെറിപ്പിക്കണം. വെള്ളം കണ്ണിൽ വീഴുമ്പോൾ ഉറി കാണാൻ പ്രയാസമാകും. ആ സാഹചര്യത്തിൽ നിശ്ചിത സമയത്തിന് മുൻപ് ഉറി പൊട്ടിക്കണം. അതാണ് കളിയുടെ പ്രത്യേകത. ഇവിടെ ഈ കുട്ടി ഉറി അടിച്ചപ്പം ഓടക്കുഴൽ മാത്രമേ താഴെ വീണുള്ളൂ, ഉറി പൊട്ടിയില്ല. അപ്പോൾ ചിലർ പറഞ്ഞു ആ കുട്ടി ജയിച്ചു എന്ന്. പിന്നെ കുറച്ച് പേര് പറഞ്ഞു പറ്റത്തില്ല, ഉറി പൊട്ടിക്കണമെന്ന്. അങ്ങനെ അടുത്ത ആൾ വന്ന് വീണ്ടും ഉറി പൊട്ടിക്കാനായി ശ്രമിക്കുകയാണ്. മഹാവിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയായി ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഈ പുണ്യദിനം കൃഷ്ണാഷ്ടമി, ഗോകുലാഷ്ടമി, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, janmastami എന്നീ വിവിധ പേരുകളിലും അറിയപ്പെടുന്നു. janmastami ദിവസം അർദ്ധരാത്രിയാണ് ശ്രീകൃഷ്ണൻ പിറന്നത് എന്നാണ് വിശ്വാസം. അതിനാൽ അഷ്ടമി രോഹിണി ദിവസം അർദ്ധരാത്രി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രാർത്ഥനയും ഉണ്ടാകുന്നതാണ്.
അവസാനത്തെ ഉറി അടിച്ച് പൊട്ടിക്കുന്ന ആൾക്ക് 500 രൂപ സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടിയാണ് ആ ഉറി പൊട്ടിച്ചത്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷ പ്രകടനമാണ് അവിടെ നടക്കുന്നത്. ശ്രീകൃഷ്ണജയന്തി ആയതുകൊണ്ട് അമ്പലത്തിൽ ഉച്ചയ്ക്ക് ആഹാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് അമ്പലത്തിൽ പോയാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഉറിയടി കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും അമ്പലത്തിനകത്തേക്ക് കയറുകയാണ്. അപ്പോഴേക്കും അവിടെ ഒരു കുഞ്ഞു ഉണ്ണിക്കണ്ണൻ ഓടി നടക്കുന്ന കണ്ടു. ജാനിമോളോട് ഞാൻ പറഞ്ഞു ആ കുഞ്ഞിന്റെ അടുത്ത് നിൽക്ക്, നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന്. പക്ഷെ അവൾ നിന്നില്ല, അവൾക്ക് നാണമാണെന്ന് പറഞ്ഞു. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഉറി ഇതേപോലെ നമ്മുടെ വീടുകളിൽ കെട്ടി ഇടണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ മേടിച്ചില്ല, കാരണം വീടിന്റെ മുന്നിൽ നമ്മൾ ഇതേപോലെ തൂക്കിയിടുമ്പം പിള്ളേർക്കത് വേണമെന്നും പറഞ്ഞ് വഴക്കിടുകയൊക്കെ ചെയ്താൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ മേടിക്കാഞ്ഞത്. അമ്പലത്തിൽ ചെന്നപ്പോഴേക്കും വാവയ്ക്ക് ഭയങ്കര ഉഷാറായിരുന്നു. അവിടെ ഓടിച്ചാടി നടന്ന് കളിക്കുമായിരുന്നു. എന്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.